ലോകാരോഗ്യ ദിനമായ ഏപ്രിൽ 7-ന് സർക്കാർ പ്രഖ്യാപിക്കാൻ ലക്ഷ്യമിടുന്ന സംസ്ഥാന സർക്കാരിന്റെ ആരോഗ്യ നയത്തിലാണ് പുകയില ഉൽപ്പന്നങ്ങളുടെയും മദ്യത്തിന്റെയും വില വർദ്ധിപ്പിക്കാൻ പ്രത്യേക നയം നിർദ്ദേശിക്കുന്നത്. ക്യാൻസറിന് കാരണമാകുന്ന ഘടകങ്ങൾ അടങ്ങിയത് എന്ന കാരണത്താലാണ് ഉപഭോഗം നിയന്ത്രിക്കുക ലക്ഷ്യമിട്ട് വർഷം തോറും 25% വില വർദ്ധിപ്പിക്കണമെന്ന ശുപാർശ ഡോക്ടർ ബലരാമൻ നായർ ചെയർമാനായ കമ്മിറ്റിയുടെ ശുപാർശകളിലുള്ളത്. കൃത്രിമ ശീതളപാനീയങ്ങൾ, കൊഴുപ്പും എണ്ണയും ഉപ്പും മധുരവും കൂടുതലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾക്കും നികുതി വർദ്ധിപ്പിക്കണം. അതേസമയം ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഭക്ഷണങ്ങൾക്ക് വില കുറയ്ക്കാനും സമിതി നിർദ്ദേശിച്ചു. നഴ്സിംഗ് മേഖലയിലെ വിവിധ തസ്തികകൾക്കുള്ള യോഗ്യതകൾ പുനർനിർണ്ണയിക്കണം. വൃദ്ധരോഗി പരിചരണം, സ്വാന്തന ചികിത്സ തുടങ്ങിയ മേഖലകളിൽ പ്രത്യേക കോഴ്സുകൾ തുടങ്ങണമെന്നും സംസ്ഥാനത്ത് പാരാമെഡിക്കൽ കൌൺസിൽ പ്രവർത്തനം ആരംഭിക്കാത്ത സാഹചര്യത്തിൽ ലബോറട്ടറി മെഡിക്കൽ കൌൺസിൽ സ്ഥാപിക്കണമെന്നും കരട് നയത്തിൽ ശുപാർശയുണ്ട്. സർക്കാർ സ്വകാര്യ ക്ലിനിക്കൽ ലാബോറട്ടറികളുടെ നിയന്ത്രണാധികാരം ഈ കൌൺസിലിനായിരിക്കും. വാഹനാപകടങ്ങളിൽ പരിക്കേറ്റവർക്ക് അടിയന്തര ചികിത്സ ലക്ഷ്യമിട്ട് ഹൈവേകളിൽ 15 കിലോമീറ്റർ ചുറ്റളവിനുള്ളിൽ അത്യാധുനിക സൌകര്യമുള്ള പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങൾ സ്ഥാപിക്കണമെന്നും 20 അംഗ കമ്മിറ്റി നൽകിയ ശുപാർശയിലുണ്ട്. സമഗ്ര ആരോഗ്യ പരിചരണം ലക്ഷ്യമിട്ടിട്ടുള്ളതാണെങ്കിലും കരട് നയത്തിലെ ശുപാർശകൾക്ക് സർക്കാർ അതേപടി അംഗീകാരം നൽകാൻ സാധ്യതയില്ല. TG Sajith, Thiruvananthapuram, India Vision.